നമസ്കാരം. വ്യാപാര രംഗത്ത് സാധാരണ നിലയിൽ പ്രത്യേകിച്ചും ഉത്സവ സമയത്തൊക്കെ ഓഫറുകളുടെ പെരുമഴയായിരിക്കും. പലതരത്തിലുള്ള ആഡംബര വസ്തുക്കളും അവശ്യ വസ്തുക്കളുമെല്ലാം ഓഫറുകളുടെ പെരുമഴ പെയ്യിച്ചുകൊണ്ട് അത് സാ-, സാധാരണക്കാരായ ഉപഭോക്താക്കളുടെ തലയിലേക്ക് അടിച്ചേൽപ്പിക്കാൻ പലതരത്തിലുള്ള ഉപഭോക്താക്കളും ഇടനിലക്കാരും അതോടൊപ്പം തന്നെ ഈ വ്യാപാര രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകളുമെല്ലാം ചെയ്യാറുണ്ട്. ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് ഉത്സവകാലത്ത് പലതരത്തിലുള്ള ഈ വീട്ടുപകരണങ്ങൾക്കൊക്കെ പലതരത്തിലുള്ള ഓഫറുകൾ വരുന്നതാണ്. ഈ ഓഫറുകളെക്കുറിച്ച് നേരത്തെയും പലതരത്തിലുള്ള പരാതികൾ വന്നിട്ടുണ്ട്. അതായത് ഈ ഓഫറുകളുടെ പേരിൽ ഗുണനിലവാരമില്ലാത്ത ഉൽപ്പന്നങ്ങൾ ഇങ്ങനെ കസ്റ്റമേഴ്സിന് അല്ലെങ്കിൽ ഉപഭോക്താക്കൾക്ക് അടിച്ചേൽപ്പിച്ചു കൊടുക്കുക, ഇല്ല എങ്കിൽ വലിയൊരു തുക യഥാർത്ഥ വിലയേക്കാൾ കൂടിയ വില എം ആർ പി ആയി രേഖപ്പെടുത്തുക, അതിൽ നിന്നും താഴ്ന്ന ഒരു വില ഓഫർ വിലയായി നിശ്ചയിച്ച് ഉപഭോക്താക്കളെ കബളിപ്പിക്കുക. ഇതെല്ലാം വ്യാപാര രംഗത്ത് കേരളത്തിൽ പ്രത്യേകിച്ചും ഉത്സവ നാളുകളിലൊക്കെ നടക്കുന്നതാണ്. എന്നാൽ ഇത്തരം തട്ടിപ്പുകൾ നേരത്തെ പറഞ്ഞതുപോലെ വിലയിൽ തട്ടിപ്പ് നടത്തി ഓഫറുകൾ ഉണ്ടാക്കുക, നിലവാരം കുറഞ്ഞ വേണ്ടത്ര ഗുണനിലവാരമില്ലാത്ത സാധനങ്ങൾ, ആ, ഉൽപ്പാദകരിൽ നിന്നും വളരെ വില കുറച്ച് വാങ്ങി അത് കൂടിയ വിലയ്ക്ക് ഉപഭോക്താക്കളെ ഏൽപ്പിക്കുക, ഇത് രണ്ടിനുമെതിരെ പലതരത്തിലുള്ള പ്രതിഷേധങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. ഇപ്പോഴിതാ പാലക്കാട്ടെ myG future ഷോറൂമിന് മുന്നിൽ നടന്ന ഒരു പ്രതിഷേധം നമുക്കൊന്ന് കണ്ടു നോക്കാം.
നിങ്ങൾ മനസ്സിലാക്കണം, വസ്തുത വെച്ചിട്ടാണ് സംസാരിക്കുന്നത്. ഡേറ്റ് പറയും.
പതിനേഴ്.
ഈ ഓഗസ്റ്റ് പതിനേഴാം തീയതി ഇവിടെ നിന്ന് പതിനെട്ടായിരം ഉറുപ്പ്യ കൊടുത്ത് കെൽവിനേറ്ററിന്റെ ഫ്രിഡ്ജ് വാങ്ങി. പാർട്ടിയുടെ പൈസ കൊടുത്തിട്ടാ വാങ്ങിയത്. സുൽത്താൻപേട്ട എൽ പി സ്കൂളിലെ അഞ്ച് ആറ് ഏഴ് എട്ട് വയസ്സ് പ്രായമുള്ള കുട്ടികൾക്ക് കുടിക്കാനുള്ള പാലും മറ്റ് സാധനം വെക്കാൻ വേണ്ടിയിട്ടാണ് ഫ്രിഡ്ജ് വാങ്ങിയത്. ഞങ്ങളുടെ പാർട്ടിയുടെ പണം കൊടുത്തിട്ട് പതിനഞ്ച് ദിവസം കഴിഞ്ഞപ്പോ കേടുവന്ന് വർക്ക് ചെയ്യണില്ല. സംശയമുണ്ടെങ്കിൽ ആരെങ്കിലും ഇപ്പൊ പോകുക. സുൽത്താൻപേട്ട ഗവൺമെന്റ് എൽ പി സ്കൂളിലെ ചെറിയ കുട്ടികൾക്ക് കുടിക്കാനുള്ള പാല് വെക്കാൻ വേണ്ടി ഫ്രിഡ്ജ് വാങ്ങിയിട്ട് പതിനഞ്ച് ദിവസം കഴിഞ്ഞപ്പോ കേടുവന്നു. ഇവനെ വിളിച്ച് പറഞ്ഞപ്പോ ഇവിടെ ഒന്നുമില്ല, നിങ്ങൾ കെൽവിനേറ്റർ കമ്പനി പോന്നു. കെൽവിനേറ്റർ കമ്പനിയുടെ ഫ്രിഡ്ജിനകത്ത് വെച്ച് വിറ്റിട്ട് ഞങ്ങൾ കെൽവിനേറ്റർ കമ്പനി നിന്നല്ല വാങ്ങിയത്, ഞങ്ങൾ ഇവിടുന്നാണ് വാങ്ങിയത്. ഇവിടുന്ന് വാങ്ങിയ ഫ്രിഡ്ജ് പന്ത്രണ്ടാം ദിവസം കേട് വന്നിട്ട് ആവശ്യപ്പെട്ടിട്ട് നന്നാക്കി തരാൻ പറ്റണില്ല. അതിന്റെ പൈസ പൈസ ഞങ്ങൾ പറഞ്ഞു പൈസ താ, ഞങ്ങൾ പോകാം, ഏയ് വേറെ ഫ്രിഡ്ജ് തരാൻ നിനക്ക്. ഈ കെൽവിനേറ്റർ ഫ്രിഡ്ജിന് പകരം അതിനേക്കാൾ മോശം ഫ്രിഡ്ജാണ് ഇവൻ തരണമെങ്കിലോ ഞങ്ങളൊരു പൈസ തരും, ഞങ്ങൾ വേറെ എവിടെയും പോയി ഫ്രിഡ്ജ് വാങ്ങിക്കോളാം, പൈസ തരാൻ പറ്റില്ല, വേറെ എങ്കിലും ഫ്രിഡ്ജിന്റെ അത് തരാന്ന്. ന്യായമാണോ ഇത്? സുൽത്താൻപേട്ട ഗവൺമെന്റ് എൽ പി സ്കൂളിലെ കുട്ടികൾക്ക് പാലും ഭക്ഷണ സാധനം വെക്കാനായി ഡബിൾ ഡോർ ഫ്രിഡ്ജ് പാർട്ടിയുടെ പൈസ കൊടുത്തിട്ട് നൂറ്റി നാൽപ്പത്തിരണ്ട് ബ്രാഞ്ചുള്ള ഇവൻ മുതലാളി. ഇവൻ കഴിഞ്ഞ ആഴ്ചയിൽ അമ്പത് കോടി ഉൾപ്പെടെ വിമാനം വാങ്ങിയിട്ടുണ്ട്. അമ്പത് കോടി ഉൾപ്പെടെ വിമാനം ഇങ്ങനെ പറ്റിയിട്ടല്ലേ ഉണ്ടാക്കുന്നത്? ചോദിക്കണ്ടേ നാട്ടുകാര്? ഞങ്ങളുടെ ബില്ലുണ്ട്, അവന് ഞങ്ങൾ പറഞ്ഞൊരു മാനക്കേടുണ്ടെങ്കിൽ ഒരു പോലീസിലെ കോടതിയിലെ കേസ് കൊടുക്കടാ. പോലീസിലെ കോടതിയിൽ നീ കേസ് കൊടുക്ക്. അവിടെ ഞങ്ങൾ പറയാൻ തയ്യാറാണ്. ഞങ്ങളുടെ ബില്ലുണ്ട്, വാറണ്ടി കാർഡുണ്ട്, ഞങ്ങളുടെ വീട്ടിലെല്ലാം ഫ്രിഡ്ജ്. സുൽത്താൻപേട്ട ഗവൺമെന്റ് എൽ പി സ്കൂളിലെ കുട്ടികളുടെ ആ സ്കൂളിന്റെ അകത്ത് ഇപ്പോഴും ആ ഫ്രിഡ്ജുണ്ട്. എലിമിനേറ്റർ കമ്പനിയുടെ ഫ്രിഡ്ജ് ഇവന്റെ ഇന്ന് ബില്ല് കൊടുത്ത് വാങ്ങിയത് തുറന്നിടത് കേക്കട്ടെ. അവനകത്തിരിക്കുന്നവൻ ആര് തുറന്നിടാ? ഇവിടെ തുറക്കാ ബിനു ചാക്കോ. അയ്യോ, എന്ത് ആ ഓട്ടോ ഓട്ടോമാറ്റിക് ഓഫ് ചെയ്യാൻ പറയും. തുറന്നു വെക്കടാ.
ഇതാണ് അവർ പറയുന്നത്. ഈ നാഷണൽ ജനതാദൾ എന്ന് പറയുന്ന പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റിയോ മറ്റോ ആണ് അവിടുത്തെ ഒരു സാധാരണ സ്കൂളിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു റെഫ്രിജറേറ്റർ വാങ്ങി നൽകുന്നത്. ആ റെഫ്രിജറേറ്റർ വാങ്ങി നൽകാനുള്ള സാഹചര്യം അവർ നമ്മളോട് പറഞ്ഞു. അതായത് ഈ സ്കൂളിന് പാലും മുട്ടയും ഒക്കെ സ്പോൺസർ ചെയ്യാറുണ്ട് ഈ പറയുന്ന സംഘടനയും രാഷ്ട്രീയ പാർട്ടിയുമെല്ലാം. പക്ഷേ ഇവർ സ്പോൺസർ ചെയ്യുന്ന ഈ പാലും മുട്ടയും ഒക്കെ യഥാവിധി സംഭരിച്ചു വയ്ക്കാനുള്ള സൗകര്യം ആ സ്കൂളിന് ഇല്ലാത്തത് കാരണം ഇവർ തന്നെ ഇവരുടെ പാർട്ടിയുടെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് അവിടെ ഒരു റെഫ്രിജറേറ്റർ വാങ്ങി നൽകാൻ തീരുമാനിക്കുന്നു. അത് ഈ പറയുന്ന myG future ഷോറൂമിലൂടെ വാങ്ങി നൽകുന്നു. പതിനഞ്ചോ പതിനാറോ ദിവസം പ്രവർത്തിച്ചതിന് ശേഷം അത് കേടായി എന്നാണ് ഇവർ അവകാശപ്പെടുന്നത്. ഇത് കേടായി എന്ന കാര്യം ഷോറൂമിലേക്ക് വിവരം നൽകുമ്പോൾ അവർ ഉൽപ്പാദകരെ കെൽവിനേറ്റർ എന്ന കമ്പനിയെ അറിയിക്കാൻ, കമ്പനിയുമായി ബന്ധപ്പെടാൻ എന്നാണ് ഉപഭോക്താക്കളോട് പറയുന്നത്. ഇതിനെതിരെയാണ് അവർ പ്രതിഷേധിച്ചത്. തീർച്ചയായും ഇത്തരം പ്രതിഷേധങ്ങൾ ഒറ്റനോട്ടത്തിൽ തന്നെ അതിന് എന്തോ കഴമ്പുണ്ട് എന്ന് നമുക്ക് മനസ്സിലാകും. എന്തായാലും ഇപ്പോൾ കമ്പനി അധികൃതർ ഈ റെഫ്രിജറേറ്റർ മാറ്റി നൽകാം എന്നൊക്കെ പറയുന്നുണ്ട്, അല്ലെങ്കിൽ പണം തിരികെ നൽകാം എന്നൊരു രീതിയിലൊക്കെ എത്തിയിട്ടുണ്ട് എന്ന് പറയുന്നു. പക്ഷേ പ്രശ്നം ഇതുവരെയും പരിഹരിച്ചിട്ടില്ല. എന്തായാലും ഇത്തരം തട്ടിപ്പുകൾക്കെതിരെ ജനങ്ങൾ ജാഗരൂകരാകേണ്ടത് വളരെ അത്യാവശ്യമായ ഒരു ഘടകമാണ്. കേരളം പോലെയുള്ള എന്താണ് സംസ്കാര സമ്പന്നമായ അല്ലെങ്കിൽ നൂറ് ശതമാനം സാക്ഷരതയുള്ള ഒരു സമൂഹത്തെ ഇങ്ങനെ കബളിപ്പിക്കാൻ ആർക്കെങ്കിലും സാധിക്കുമോ എന്നുള്ളത് ഇക്കാലത്ത് ആശ്ചര്യമുണർത്തുന്ന ഒരു ചോദ്യം കൂടിയാണ്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.